അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റൊക്കെ ചെയ്തിട്ട് ഇന്നാണ് കേട്ടോ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞായറാഴ്ച നമ്മൾ പുതിയ വാടക വീട്ടിലോട്ട് പോയി. അപ്പോൾ അവിടെ പാല് കാച്ചിയതിന് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാല് കാച്ചാൻ വേണ്ടിയിട്ട് ഇതേപോലെ കറണ്ട് അടുപ്പിലാണ് കേട്ടോ പാല് കാച്ചുന്നത്. പാലും പിന്നെ ഈ ഒരു പാത്രത്തിൽ നമ്മൾ ചന്ദനവും കുങ്കുമൊക്കെ വെച്ചതിന് ശേഷം പൂ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുത്തു. അപ്പോൾ പാല് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 10 നിമിഷമൊക്കെ ആയി പാല് നന്നായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. രാവിലെ 5:30-ക്കാണ് കേട്ടോ നമ്മൾ പാല് കാച്ചുന്നത്. അപ്പോൾ നല്ല സമയം എന്നൊക്കെ പറയുന്നത് 5:30-ക്കാണ്. അപ്പോൾ നമ്മൾ 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് പുതിയ വീട്ടിലേക്ക് വന്നിട്ട് അവിടെ വൃത്തിയൊക്കെ ചെയ്തതിന് ശേഷമാണ് പാല് കാച്ചുന്നത്. അപ്പോൾ പാല് നന്നായിട്ട് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാല് കാച്ചൽ സൂപ്പറായിട്ട് നടന്നു. പിന്നെ പാല് കാച്ചി കഴിഞ്ഞ ശേഷം പാലിപ്പോൾ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാല് സൂപ്പറായിട്ട് പൊങ്ങി വന്നപ്പോൾ നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിന്. പാല് പൊങ്ങി വരുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. അപ്പോൾ പാലൊക്കെ പൊങ്ങി വന്നതിന് ശേഷം നമ്മൾ പാലെടുത്തിട്ട് നേരെ പൂജാ റൂമിലേക്ക് വെച്ചു. അവിടെ നമ്മൾ കുറച്ച് പൂജിച്ചതിന് ശേഷം ആ പാല് നമ്മളും കഴിച്ചു. പിന്നെ ചുറ്റും ഇവിടെയുള്ള എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഞാൻ ഈ ഒരു 5 ഗ്ലാസ്സിൽ മഞ്ഞളും അരിയും പഞ്ചസാരയും പരിപ്പും ഉപ്പും കല്ലുപ്പാണ് കേട്ടോ വയ്ക്കുന്നത്. ഇതഞ്ചും നല്ല നിറച്ച് വെച്ചതിന് ശേഷം പിന്നെ പഴം, അടക്ക, വെറ്റില, പാൽ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്വാമി കുമ്പിട്ടത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ റിലേറ്റീവ് ഒന്നും ആരും അധികം വന്നിട്ടില്ല കേട്ടോ. പിന്നെ വാടക വീടാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ തമിഴ്നാട്ടിലാണ് കേട്ടോ പാല് കാച്ചുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് എല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മഴയല്ലേ. പിന്നെ ഇപ്പോഴാണ് സൂര്യനൊക്കെ ഉദിച്ച് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയൊരു നാട്ടിൻ പുറത്തിന്റെ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാല് കാച്ചൊക്കെ സൂപ്പറായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പാല് കാച്ചിന് വെച്ച സാധനമൊക്കെ ഉണ്ടല്ലോ, പരിപ്പും പഞ്ചസാരയും. അപ്പോൾ പരിപ്പൊക്കെയാണ് നാളത്തെ കറി വെക്കാൻ ഈ ഒരു പരിപ്പാണ് ഉപയോഗിക്കേണ്ടത്. ആ ഒരു അരി, ഒരു മഞ്ഞൾ, ഉപ്പ് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പിറ്റേ ദിവസം ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതാണ് പാല് കാച്ചലിൻ്റെ ചെറിയൊരു വ്യൂ. അപ്പോൾ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ റൂം ടൂറ് ഞാൻ ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം വേഗം കാണാൻ പറ്റും കേട്ടോ. രാവിലെ തന്നെ പുറത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ ഇല്ലയോ എന്നൊക്കെ വെച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി കേട്ടോ.